വിശുദ്ധ.
ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഇന്ന് സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാലും മറ്റു മാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും ടി വി വെച്ചാലുമൊക്കെ ആറു പേരെ കൊലപ്പെടുത്തിയ ഇരുപത്തിമൂന്നുകാരന്റെ കഥ ഇങ്ങനെ എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. മക്കളെ നമ്മുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി വളർത്തണം എന്നൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നു. എന്താണ് ബൈബിള് പറയുന്നത്? എഫേസ്യക്കാർക്കുള്ള ലേഖനം ആറാം അധ്യായത്തിൽ നാലാം വാക്യം ഇപ്രകാരമാണ്: പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ കോപം ഉളവാക്കരുത്, അവരെ കർത്താവിന്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും വളർത്തുവിൻ. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനു അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. ഒരു കണക്കിന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ കാലങ്ങൾക്ക് മുമ്പുള്ള യുവത്വം, അതിലും പലരും തെറ്റുകൾ ചെയ്തിരുന്നു. കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നുകൾക്ക് അടിമകളുമായിരുന്നു. കടത്തിണ്ണയിലിരുന്ന് വായി നോക്കാനും പൂവാല ശല്യവുമൊക്കെ അന്നും ആളുകൾ പറഞ്ഞു കേട്ടിരുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ അതിനെ ഒരുതരം ആഘോഷമാക്കി മാറ്റുന്ന ഒരു സംവിധാനം അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. തെറ്റിനെ തെറ്റെന്നും ശരിയെ ശരിയെന്നും നന്മയെ നന്മയെന്നും തിന്മയെ തിന്മയെന്നും കാണിച്ചു കൊടുക്കുന്ന അധ്യാപകരും മാതാപിതാക്കളും അന്നുണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയുള്ള ആളുകളുടെ എണ്ണം കുറയുകയാണ്. ഒരു കുഞ്ഞു തെറ്റ് ചെയ്യുമ്പോൾ കുഞ്ഞല്ലേ എന്ന് ചോദിച്ച് മാറ്റി നിർത്തുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ഇന്ന് മാതാപിതാക്കളിൽ കണ്ടുവരുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നഴ്സറി സ്കൂളിൽ ഒരു കൊച്ചു സംഭവം ഉണ്ടായി. മൂന്നര വയസ്സുള്ള കുട്ടി അവനോട് ചെറുതായിട്ട് എഴുതാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുഞ്ഞല്ലേ, ഞാൻ എഴുതാനുള്ള പ്രായമായിട്ടില്ല. അവൻ ടീച്ചറിന്റെ മുൻപിൽ നിന്ന് ഘോരഘോരം ഒരു വളർച്ചയെത്തിയ യുവാവിനെ പോലെ വാദിക്കുകയാണ്. കാണുന്നവർക്കെല്ലാം കുസൃതി. പക്ഷെ എൻ്റെ മനസ്സിൽ അപ്പോൾ തോന്നിയത്, ആരൊക്കെയോ അവൻ കുഞ്ഞല്ലേ, എന്തിനവനെ കൊണ്ട് ഇത്രമാത്രം എഴുതിക്കുന്നു എന്ന് എപ്പോഴെങ്കിലും മുതിർന്നവർ പറഞ്ഞു കേട്ടതിലാണ് കുഞ്ഞുങ്ങൾ എഴുതണ്ട ആവശ്യമില്ല എന്ന് ആ കുഞ്ഞു മനസ്സിൽ കയറിക്കൂടിയത്. അതുപോലെ പല വീടുകളിലും കണ്ടുവരുന്ന ഒരു കാര്യമുണ്ട്.
ചിലയിടങ്ങളിൽ പിതാക്കന്മാർ കുറച്ച് സ്ട്രിക്റ്റ്, കർശനക്കാരായിരിക്കും. അവർ വഴക്ക് പറയുമ്പോഴേക്കും അമ്മ സാരിത്തുമ്പുമായി ചെന്ന് ആ മകനെ മറച്ചു പിടിച്ചിട്ട് പറയും, അയ്യോ അവൻ കുഞ്ഞല്ലേ, വഴക്ക് പറയല്ലേ. ചിലയിടങ്ങളിൽ അമ്മ കുറച്ച് കർശനക്കാരിയാകുമ്പോൾ അപ്പൻ പറയും, അവൻ ചെറുതല്ലേ, കളിച്ചു വളരട്ടെ, അല്ലെങ്കിൽ അവള് ചെറുതല്ലേ എന്ന്. ചെറുതെത്രേ മനോഹരം, പക്ഷെ അത് വലുതാകും വലുതാകുമ്പോൾ നമുക്ക് ഒരു പരിച പോലെ അവരെ കാത്തു സൂക്ഷിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ ഓർക്കണം. എഫേസ്യസുകാർക്കുള്ള ലേഖനം വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ ലോകത്തിന്റെ അന്ധകാര അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് പടവെട്ടുന്നതെന്ന്. സ്വർഗീയ ഇടങ്ങളിൽ പോലും തിന്മയുടെ ദുരാത്മാക്കൾ കൊടികുത്തി വാഴുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കാൻ നമുക്ക് കഴിയണം. അടച്ചിട്ട മുറികളേക്കാൾ തുറന്ന വാതായനങ്ങളാണ് ഇതിന് ഏറ്റവും നൽകുന്ന ഏറ്റവും നല്ലത്. അതിനാൽ വചനം പറയുന്നത് പോലെ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുന്നവരായിരിക്കണം മാതാപിതാക്കൾ. തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ മാത്രമേ ഒരു മാതാവിനും പിതാവിനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് ഉറച്ചു നിൽക്കണം. സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. ഇങ്ങനെ ചെയ്യണമെങ്കിൽ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥനകൾ ഉണ്ടാകണം. സീരിയലിൽ മാത്രം മുഖം പൂഴ്ത്തിയിരിക്കുന്ന സമയങ്ങളിൽ മക്കൾ പഠിക്കുകയാണോ എന്ന് ചിന്തിക്കാനുള്ള കരുത്ത് മാതാപിതാക്കൾക്കുണ്ടാകണം. കൂടിയിരിക്കാനും കൂട്ടത്തിൽ ഒന്നിച്ചു ചേർന്നിരിക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും അവർക്ക് കഴിയണം. അങ്ങനത്തെ ഒരു നാളേക്ക് വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നമ്മുടെ കുഞ്ഞുമക്കളോട് ഈ ഒരു ദിവസമെങ്കിലും മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുവാനുള്ള കൃപ ഈശോ നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമേൻ.